ഹലോ, Jobs for Live പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ constable എസ് ഐ വിളിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ടാണ്. സോ നമ്മുടെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിലാണ് ഈ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ഇത് ഡീറ്റെയിൽസ് വരുന്നത്. Group B and C non gazetted non ministerial പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. സോ ഇത് ഓൺലൈനായിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ട്വൻറ്റി ട്വൻറ്റി ഫോറിലേക്കുള്ള വേക്കൻസിയാണ് നടത്തുന്നത്. സോ ആദ്യത്തെ ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണെങ്കിൽ എസ് ഐ ആണ്, വെഹിക്കിൾ മെക്കാനിക്കിൽ. ജനറലിന് രണ്ട് വേക്കൻസി, ഒ ബി സിക്ക് ഒരു വേക്കൻസിയാണ്. ലെവൽ സിക്സ് പേയ്മെൻ്റ് ആണ്. Thirty five thousand four hundred തൊട്ട് one lakh twelve thousand four hundred വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കാവുന്ന പോസ്റ്റാണിത്. അടുത്ത ഗ്രൂപ്പ് സി ആണ്. ഗ്രൂപ്പ് സിയിൽ constable ആണ്. Constable O T R P ആണ് ആദ്യത്തേത്. അത് എസ് സിക്ക് ഒരു vacancy. Constable S K T, അത് ഒ ബി സി ഒരു വേക്കൻസി. constable ഫിറ്റർ ഉണ്ട്, അത് ജനറലിന് മൂന്ന് വേക്കൻസിയും ഒ ബി സിക്ക് ഒരു വേക്കൻസി ആയിട്ട് total four vacancies. Constable carpenter general രണ്ട് vacancy. Constable auto electric O B C ഒരു vacancy. Constable vehicle mechanic seven vacancy ജനറലിന്, four vacancy O B സിക്കും S സിക്ക് four vacancy, S T seven vacancy, അങ്ങനെ ടോട്ടൽ ട്വൻറ്റി ടു വേക്കൻസീസ് ആണുള്ളത്. അടുത്ത B S T S constable ആണ്. അത് ജനറലിന് ഒരു വേക്കൻസിയും എസ് സിക്ക് ഒരു വേക്കൻസി ആയിട്ട് ടു വേക്കൻസി ഇൻ ടോട്ടൽ. അടുത്ത അപ്ഹോൾസ്റ്റർ ആണ് constable, അത് ഒ ബി സി ഒരു വേക്കൻസിയാണ്. അങ്ങനെ ഇൻ ടോട്ടൽ തേർട്ടീൻ ജനറൽ വേക്കൻസിയും O B C eight vacancy, S C six vacancy, S T seven vacancy, അങ്ങനെ ടോട്ടൽ തേർട്ടി ഫോർ വേക്കൻസിയാണ്. ഇത് ലെവൽ ത്രീ പേയ്മെൻ്റ് ആണ്. Twenty one thousand seven hundred തൊട്ട് sixty nine thousand one hundred വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കാം. ഇതിന് ക്വാളിഫിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ S I vehicle mechanic group B post ആണെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമയാണ്, അതല്ലെങ്കിൽ ഡിഗ്രി ആണ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലോ. അടുത്ത constable ടെക്നിക്കൽ ഗ്രൂപ്പ് സി പോസ്റ്റിനാണെങ്കിൽ ടെൻത്ത് പാസ് ആവേണ്ടതാണ്. അതുപോലെ I T I certificate ആ ട്രേഡിൽ വേണം. അതല്ലെങ്കിൽ ത്രീ ഇയർ വർക്ക് എക്സ്പീരിയൻസ് ആ ട്രേഡിൽ ഒരു റെപ്യൂട്ടഡ് ഫേമിൽ നിന്ന് നിങ്ങൾക്കത് വേണ്ടതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റും അതിൻ്റെ റിലാക്സേഷനും ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഗ്രൂപ്പ് ബി പോസ്റ്റിൻ്റെ എസ് ഐക്ക് തേർട്ടി ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ ടെക്നിക്കലിനാണെങ്കിൽ എയ്റ്റീനും ട്വൻറ്റി ഫൈവിനും ഇടയിലാണ് വരുന്നത് കോൺസ്റ്റബിളിൻ്റെ. സോ ഇതിന് ഏജ് റിലാക്സേഷനൊക്കെ ആപ്ലിക്കബിൾ ആണ്. എസ് സി എസ് ടിക്ക് ഫൈവ് ഇയറും ഒ ബി സിക്ക് ത്രീ ഇയേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ സോ ചെക്ക് ചെയ്യാൻ ഞാനത് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്യാം. അടുത്ത ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ഹൈറ്റ് മെയിലിനാണെങ്കിൽ വൺ സിക്സ്റ്റി ഫൈവ് സെൻറ്റിമീറ്ററും അതുപോലെ ഫീമെയിൽ വൺ ഫിഫ്റ്റി സെവൻ സെൻറ്റിമീറ്ററും ആണ്. പിന്നെ വെയിറ്റ് ഹൈറ്റിനനുസരിച്ച് പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കേണ്ടതാണ്. Chest seventy five centimetre expansion of eighty സെൻറ്റിമീറ്ററിലായിരിക്കും eighty മെയിലിന്, ഫീമെയിലിന് അത് ആപ്ലിക്കബിൾ അല്ല. സോ ഇത് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ subinspector വെഹിക്കിൾ മെക്കാനിക്കിനാണെങ്കിൽ റിട്ടൺ എക്സാമിനേഷൻ കാണും ഫസ്റ്റ് ഫേസ് ആയിട്ട്. സോ അതിൻ്റെ ആദ്യത്തെ part A, part B, part C ആയിട്ട് ട്വൻറ്റി ട്വൻറ്റി സിക്സ്റ്റി മാർക്സിന് ജനറൽ ഇംഗ്ലീഷ്, ജനറൽ അവയർനെസ്, അതുപോലെ ടെക്നിക്കൽ സബ്ജക്റ്റ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ കാണാം. ഹൺഡ്രഡ് മാർക്കിനായിരിക്കും, ടു അവേഴ്സ് ആയിരിക്കും ഈ എക്സാം നടക്കുക. ഇനി ടെക്നിക്കലാണെങ്കിൽ twenty five mark numerability, twenty five reasoning, twenty five awareness, twenty five general science എന്നുള്ള രീതിയിലായിരിക്കും ഹൺഡ്രഡ് മാർക്സിന് ടു അവേഴ്സിന് എക്സാം നടക്കുന്നത്. ഇതിന് ക്വാളിഫയിങ് മാർക്ക് മതി റിട്ടൺ എക്സാമിന്. ജനറലിനാണെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജും എസ് സി എസ് ടിക്ക് തേർട്ടി ത്രീ പെർസെൻറ്റേജും. സോ സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഡോക്യുമെൻറ്റേഷൻ ടെസ്റ്റ്, അങ്ങനെ trade test, medical examination, re medical examination അങ്ങനെയുള്ള ഡേറ്റ്സ് ഒക്കെ കാണാം. സോ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇമെയിൽ, എസ് എം എസ് വഴിയായിരിക്കും, അല്ലെങ്കിൽ കോൾ ലെറ്റേഴ്സ് വഴിയിട്ടുള്ള രീതിയിലായിരിക്കും എല്ലാം വരുന്നത്. സോ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുക്കുക. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ R E C T T dot B S F dot government dot in എന്നുള്ള വെബ്സൈറ്റിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ സെവൻറ്റീൻത് ആണ്. രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഗ്രൂപ്പ് ബിക്ക്. ഗ്രൂപ്പ് സിക്ക് ആണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസും ആണ്. അതിൻ്റെ കൂടെ ഒരു എക്സാമിനേഷൻ ഫീയുടെ കൂടെ സർവീസ് ചാർജ് ആയിട്ട് ഫോർട്ടി സെവൻ റുപ്പീസ് നിങ്ങൾക്ക് സർവീസ് ചാർജും കൂടെ പേയ്മെൻറ്റിന് നടത്തുന്നതാണ്. നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ടൊക്കെ അപ്ലൈ ചെയ്യാം. അതുപോലെ വുമൺ കാൻഡിഡേറ്റ്സിനും S C, S T, B S F serving പേഴ്സണലും ex service മാൻസിനെല്ലാം exemptions ഉണ്ട്. ഫീ അവർ അടയ്ക്കേണ്ടതില്ല. ഒരു വട്ടം അടച്ചാൽ നമുക്ക് കിട്ടുന്ന തിരിച്ച് ചെയ്യാൻ പറ്റുന്നതല്ല, റീഫണ്ട് കിട്ടില്ല. ഇനി ഇതിന് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം recruitment centres, exam centres. So Jammu, Jalandhar, Jodhpur, Gandhinagar, Delhi, കൊൽക്കത്തയിലൊക്കെ ഇവിടെയുണ്ട്. സോ നമ്മുടെ സൗത്ത് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരും ഉണ്ട്. ബാംഗ്ലൂരിൽ Frontier headquarters, S P L opposite, so B S F at Bangalore, post office A F station, Yelahanka, Bangalore, Karnataka five six zero zero six three എന്നുള്ള ഇതിലാണ്. സോ ചെക്ക് ചെയ്യാൻ ഞാനിതും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മൂന്ന് സ്റ്റെപ്പിലാണ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. സെക്കൻഡ് ഓൺലൈനായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ എല്ലാം ഫില്ല് ചെയ്യണം. മൂന്നാമത്തത് ഫീ പേയ്മെൻ്റ് ആണ്. സോ വൺ ടൈം രജിസ്ട്രേഷന് നമ്മുടെ പേര്, mobile number, email I D അതെല്ലാം കൊടുക്കണം. അപ്പം നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അതിനുശേഷം വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. സ്റ്റെപ്പ് ടൂവിലാണ് അപ്ലൈ നമ്മുടെ ഫോട്ടോ, സിഗ്നേച്ചർ, തമ്പ് ഇംപ്രഷൻ അതെല്ലാം കൊടുക്കേണ്ടത് സ്റ്റെപ്പ് ടൂവിലാണ്. അതിനുശേഷം കറക്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം സബ്മിറ്റ് കൊടുക്കുക. ഫോട്ടോഗ്രാഫ് എന്ന് പറഞ്ഞാൽ തേർട്ടിക്കും ഹൺഡ്രഡിനും ഇടയിലായിരിക്കണം. സിഗ്നേച്ചർ ട്വൻറ്റിക്കും ഫിഫ്റ്റിക്കും ഇടയിൽ. അതുപോലെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തേർട്ടിക്കും ഹൺഡ്രഡിനും ഇടയിലും thumb impression five fifty K ബിയിൽ കൂടാൻ പാടുള്ളതുമായിരിക്കില്ല. പിന്നെ ഇതിൻ്റെ ഫോമാറ്റ് ജെ പി ജി അല്ലെങ്കിൽ ജെ പി ജി അല്ലെങ്കിൽ പി എൻ ജി ഫോമാറ്റിലായിരിക്കേണ്ടതാണ്.
അതിനുശേഷം നിങ്ങൾക്ക് ഫീ പേയ്മെൻ്റ് ആണ്. നേരത്തെ പറഞ്ഞ നിങ്ങളുടെ ഫീ അനുസരിച്ച് അതിൻ്റെ കൂടെ സർവീസ് ചാർജിനും കൂടെ ചേർത്തിട്ട് വേണം പേയ്മെൻറ്റ് നടത്താൻ. സോ ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് കാർഡോ ഏത് രീതിയിലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ കയ്യിൽ കരുതിയാൽ മതി. അത് ബി എസ് എഫിന് സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യാൻ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും നോട്ടിഫിക്കേഷൻ്റെ. ചെക്ക് ചെയ്തിട്ടതിന് ശേഷം അപ്ലൈ ചെയ്യുക. So all the very best. Thank you. Bye bye.